എല്ലാവർക്കും നമസ്കാരം. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം ഒടുവിൽ വലിയ കലാപമായി മാറി. ഇപ്പോൾ അത് ഹിന്ദു കൂട്ടക്കൊലയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടുള്ള മാധ്യമങ്ങൾ പോലും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കളെ അവിടെ കൊല ചെയ്യുന്നു എന്ന് ഗത്യന്തരമില്ലാതെ വാർത്ത കൊടുക്കേണ്ടി വന്നപ്പോൾ പോലും അവർ വളരെ വിദഗ്ധമായി മറച്ചു വെക്കുന്നൊരു കാര്യമുണ്ട്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഗൗരവമുള്ള കാര്യം. അവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ 90% ദളിതരാണ്. ആ ദളിതരെയാണ് ഇപ്പോൾ കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1 കോടിക്ക് മുകളിൽ അവിടെ ഹിന്ദുക്കളുണ്ടെങ്കിൽ അതിൽ 90 ലക്ഷത്തിന് മുകളിലും ദളിതരായിട്ടുള്ള ആളുകളാണ്. അവരെയാണ് അവിടെ ഇപ്പോൾ തെരഞ്ഞു പിടിച്ച് കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെ പോയി ദളിത് സ്നേഹികൾ? എവിടെ പോയി ദളിത് പക്ഷ രാഷ്ട്രീയക്കാർ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പോലും ദളിതരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണം വരെ നേടാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതിയും ലക്ഷ്യവുമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ദളിതർക്ക് വേണ്ടിയിട്ട് എപ്പോഴും വാദിക്കുന്നു എന്ന് പറയുന്ന CPM-ഉം അതേപോലെ തന്നെ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ളവർ പോലും ഇതിൽ മൗനമാണ്. ഈ സത്യം ആദ്യം വിളിച്ചു പറഞ്ഞത് ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. ശരിക്കും അത് കണ്ടപ്പോൾ അമ്പരന്ന് പോയി. ശരിക്കും ബംഗ്ലാദേശിൽ 90% ദളിതരാണോ എന്ന് ഒന്ന് തപ്പിയപ്പോഴാണ് ആ യാഥാർത്ഥ്യം മനസ്സിലായത്. ശരിയാണ്, ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമുള്ള ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ അതിൽ വലിയ ഭൂരിപക്ഷവും ദളിതരാണ്. എങ്ങനെയാണത് അങ്ങനെ വന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ വിഭജനത്തിന് ശേഷം അവിടെ പലതവണ കലാപങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. സവർണരായിട്ടുള്ള ഹിന്ദുക്കൾ ജീവഭയത്താൽ ഒന്നുകിൽ ഇന്ത്യയിലേക്ക് വന്നു, ചിലരെയൊക്കെ അവർ അവിടെ തന്നെ തെരഞ്ഞു പിടിച്ച് കൊന്നു. പിന്നെ ബാക്കിയുള്ളവർ പേടിച്ചിട്ട് മതം മാറി. പിന്നെ കുറേ ദളിതരാണ് അവിടെ ബാക്കി വന്നത്. എങ്ങനെയാണ് ഇവർ ബാക്കി വന്നത് എന്ന് ചോദിച്ചാൽ, സർക്കാരിലും സമൂഹത്തിലുമുള്ള താഴെ തട്ടിലുള്ള ചില ജോലികളൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബാല്യക്കാരായിട്ട് ഇവരെ അവർ കാത്തു സൂക്ഷിക്കുകയായിരുന്നു. കാത്തു സൂക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒരാവശ്യം വരുമ്പോൾ അറവ് മാടായിട്ട് തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അവർക്കിപ്പോൾ ആവശ്യം വന്നു, അല്ലെങ്കിൽ ഇവരെ കൊണ്ടുള്ള ആവശ്യം അവർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ മതത്തിൻ്റെ പേരിലുള്ള ഈ കലാപവും കൂട്ടക്കൊലയാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ദളിതനെന്നോ സവർണനെന്നോ ഒന്നുമില്ല. മതം ഏത് മതം എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി ചോദിക്കുന്നു, അല്ലയോ ദളിത് സ്നേഹികളെ, അവിടെ ഹിന്ദു കൂട്ടക്കൊലയാണ് നടക്കുന്നത്, ഞങ്ങൾക്ക് എന്ത് എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവരോടാണ് ചോദിക്കുന്നത്. അവിടെ ഹിന്ദുക്കളിലെ ദളിതരെയാണ് കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയി നിങ്ങളുടെ ദളിത് സ്നേഹം? എവിടെ പോയി നിങ്ങളുടെ ദളിത് പക്ഷ രാഷ്ട്രീയം? ഇവിടെ കിടന്നുകൊണ്ട് ചാനലിൽ വന്നിരുന്ന് ദളിത് പക്ഷ രാഷ്ട്രീയം പറയുന്ന ചിലതൊക്കെ ഉണ്ടല്ലോ, ഒരു പുഴങ്കരയും ഒരു ദിവ്യോ നവ്യോ നിത്യോ എന്നൊക്കെ പറയുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. എവിടെ പോയി എല്ലാവരും? ഒരെണ്ണം പോലും അനങ്ങുന്നില്ല, ഒരെണ്ണം പോലും മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു കൂട്ടക്കൊല, വംശഹത്യ, അത് ഹിന്ദുക്കളിലെ ദളിതരായിട്ടുള്ളവരെയാണ് അവർ കൊന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ ഈ പറയത്തക്ക സവർണരൊന്നുമില്ല. അവർക്ക് ജീവഭയം ഉള്ളതിനാൽ നേരത്തെ തന്നെ കുറേയേറെ പേർ ഇന്ത്യയിലേക്ക് വന്നു, ബാക്കിയുള്ളവർ അവിടെ കൊല്ലപ്പെടുകയോ മതം മാറുകയോ ചെയ്തു. ഉദാഹരണത്തിന് മുൻപ് മലപ്പുറം എന്ന ജില്ലയിൽ ആരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്?
ടിപ്പുവിൻ്റെ പടയോട്ടത്തിനൊക്കെ മുമ്പ് അവിടെ ആരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്? സവർണരായിട്ടുള്ള ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അതെങ്ങനെയാണ് മുസ്ലിം ഭൂരിപക്ഷമായത്? ഒരുപാട് പേർ പേടിച്ച് മതം മാറി. പിന്നെ നമുക്കറിയാം ഇപ്പം വരെയുള്ള കാലം എന്ന് പറഞ്ഞ പോലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള സവർണരെയൊക്കെ ഒന്നുകിൽ അവർ പിടിച്ച് മതം മാറ്റി, കുറേ പേരെ അവർ കൊന്നു, കുറേ പേര് ജീവനും കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു. പിന്നെ അവിടെ ബാക്കി ഉണ്ടായിരുന്നത് ഈ ഹിന്ദുക്കളിൽ തന്നെ ദളിതരായിരുന്നു. അവരെ അവർ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ വെച്ചിരുന്നു. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇനി വംശഹത്യയാണ്. ആ വംശഹത്യയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെ വംശഹത്യയും എവിടെ ന്യൂനപക്ഷ പീഡനം നടന്നാലും അതിനെതിരെ പ്രതികരിക്കുന്നവർ പക്ഷേ തൊട്ടടുത്ത് നടക്കുന്ന ഈ വംശഹത്യ കാണുന്നില്ല. അതും എല്ലാവരാലും എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ട ആ വിഭാഗത്തിനെ, ദളിത് വിഭാഗത്തിനെയാണ് തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മിണ്ടാതിരിക്കാം അല്ലേ ദളിത് പക്ഷ സ്നേഹികളെ?